ശാന്തമീ രാത്രിയിൽ ഈ ഒരു സിനിമ ഇവിടെ യു എയിൽ റിലീസ് ആകാനായിട്ട് പോവാണ്. ആ ഒരു സിനിമയുടെ സ്വന്തം ജയരാജ് സാറുണ്ട്. ഇപ്പം മലയാളികൾ ഏറ്റവും കൂടുതൽ മനസ്സിൽ കണ്ടു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാന്തമീ രാത്രി. അത് തിയേറ്ററിൽ കണ്ടിരുന്നു സാറ്?
ആ തിയേറ്ററിൽ കണ്ടിരുന്ന സബിതയും മോനും ഉണ്ടായിരുന്നു. പാട്ട് വരുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീല്, കാരണം ആ ക്രൗഡിൻ്റെ ഇടയിൽ ആർക്കും എന്നെ അറിയില്ല.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്കറിയാം, എൻ്റെ സിനിമയിൽ ഞങ്ങൾ എസ് പി വെങ്കടേഷും ഗിരീഷ് പുത്തഞ്ചേരിയും ഒക്കെ ചേർന്ന് ഒരുക്കിയ മമ്മൂക്ക ആക്ട് ചെയ്ത് അല്ലെങ്കിൽ പ്രഭുദേവ കമ്പോസ് ചെയ്തൊരു പാട്ട് അതിൽ വേറൊരു സിറ്റുവേഷനിൽ ഉപയോഗിച്ച് കാണുന്നു. അതിൽ ലാലേട്ടനും കൂടെ ജോയിൻ ചെയ്ത് ഡാൻസ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു ഒരു ആ ഒരു ആ പാട്ടിങ്ങനെ ഗ്രോ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അതെല്ലാവരുടെ മനസ്സിലോട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന അതിലെ വൈബുണ്ടല്ലോ, തിയേറ്റർ മുഴുവൻ നിറഞ്ഞ് കൈയടിക്കുന്നു.
സന്തോഷമുണ്ട്. ഓക്കെ. ആ ഒരു പാട്ടുണ്ടായ ഒരു നിമിഷം സാറിൻ്റെ മനസ്സിലുണ്ടോ?
ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള പാട്ടുകളായിരിക്കണം, ഡാൻസ് ചെയ്യണം.
ഉം.
ഒരു രാത്രി പ്രത്യേകിച്ചും മദ്യപിച്ച് പുറത്ത് വന്നിട്ട് രാത്രിയിൽ മറ്റുള്ളവരെല്ലാം ഉറങ്ങുമ്പോൾ ഇവർ ഡാൻസ് ചെയ്യാൻ, നഗര തീരം മുഴുവൻ ഉറങ്ങുന്ന സമയത്തുള്ള ഒരു എക്സ്പ്രഷനാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന എലമെൻറ്റ്സ് ഉണ്ട്.
ഉം. ഉം.
കാരണം ബീറ്റ് പോലീസുകാരുണ്ടാവും, മറ്റ് സ്ത്രീകളൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള അവരൊക്കെ എങ്ങനെ കമ്പോസ് ഇതിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമ്മുടെ സിറ്റുവേഷൻ.
ഉം. ഓക്കെ ഓക്കെ. ആ
ആ സിറ്റുവേഷൻ വരുന്ന പിന്നെ ആദ്യം ട്യൂണാണ്.
ആ.
അപ്പോൾ എസ് പി വെങ്കടേഷ് ഒരു ദിവസം രാവിലെ തൊട്ട് വൈകിട്ട് വരെ തന്നെ ആ അഞ്ച് ട്യൂൺ ചെയ്തു. അന്ന് രാവിലെ ഒരു പത്ത് മണി തൊട്ട് വൈകിട്ട് ഒരു ആറ് മണിയായപ്പോഴേക്കും പാട്ട് കമ്പോസിങ് കഴിഞ്ഞു.
ഉം, ഉം, ഉം. കഴിഞ്ഞു. ഓക്കെ ഓക്കെ. ആ ആ.
അതിൽ രണ്ടാമത്തെ എനിക്ക് തോന്നുന്നു പിന്നീട് ശാന്തമി രാത്രിയായ പാട്ട്.
ഉം.
അപ്പോൾ പാട്ട് കമ്പോസിങ് കഴിഞ്ഞ് കാസറ്റിലാക്കിയിട്ട് പാട്ട് എഴുതിയിട്ട് വരാൻ പറഞ്ഞു.
ഉം.
ഗിരീഷ് പോന്നു. ഞാൻ രാവിലെ ഞങ്ങൾ ഏർലി മോർണിംഗ് പോയി ഗിരീഷിനെ വിളിക്കാൻ ചെന്നപ്പോൾ ഗിരീഷ് പറഞ്ഞു, എനിക്ക് എഴുതാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എഴുതാൻ പറ്റുന്നില്ല. ഓക്കെ ഓക്കെ. ആ.
എന്താ ഗിരീഷ പ്രശ്നം? അതല്ല, സിനിമ സംവിധായകൻ്റെ കലയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഈ പറഞ്ഞ വിഷ്വൽസും ഇതൊക്കെ വെച്ചിട്ട് എനിക്കൊരു പാട്ട് എഴുതാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഗിരീഷ് വാ. ഗിരീഷിനെ വണ്ടി കയറ്റി ഞങ്ങൾ പോയി പൂജ നടന്നുകൊണ്ടിരിക്കുന്നു. പൂജ കഴിഞ്ഞ് അവിടെ ഇദ്ദേഹം നോട്ട്സൊക്കെ കൊടുത്ത് ഇൻസ്ട്രുമെൻറ്റ്സൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഞാൻ ഗിരീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഗിരീഷ് പോയിട്ട് ഒരു വരി, ഒറ്റ വരി എഴുതിയിട്ട് വന്നാൽ മതി.
ഉം. എഴുതിയിട്ട് വരാൻ പറ്റും. ഉം.
ഗിരീഷ് പോയി അവിടെ ഒരു അതിൻ്റെ ഫ്രണ്ടിൽ ഭരണി സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലൊരു പാർക്ക് പോലെ ഉണ്ട്.
ഉം.
ഗിരീഷ് പോയി കുറച്ച് കഴിഞ്ഞ് ഗിരീഷ് വന്ന് പറഞ്ഞു, സംശയത്തോടെ ചോദിച്ചു, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
ഉം, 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 ഉം. കൊണ്ടുപോവാ.
ഞാൻ പറഞ്ഞു, അതിഗംഭീരമായിരിക്കുന്നു. ഗിരീഷ് ബാക്കിയുടെ എഴുത്.
ആ.
പിന്നെ ഗിരീഷ് ഗിരീഷിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് ഓക്കെ ആണെന്നുള്ളത്.
ഉം, ഉം, ഉം.
ഗിരീഷ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു അരമണിക്കൂറിനകത്ത് ഗിരീഷ് ഫുള്ള് പാട്ട് എഴുതി.
പാട്ട് റെഡിയായി. ആൻഡ് ഇതിൻ്റെ വിഷ്വലിലേക്ക് എത്തുകയാണെങ്കിൽ തന്നെയും പുറത്താണ്, രാത്രിയിലെ ഷൂട്ടാണ്, പ്രഭുദേവയാണ് കൊറിയോഗ്രാഫി ചെയ്യുന്നത് അല്ലേ?
ആ ആ പ്രഭുദേവയ്ക്ക് വന്നത് തന്നെ, പ്രഭു അങ്ങനെ അത്രയ്ക്ക് സെലക്റ്റീവായിട്ടൊക്കെ ചെയ്യുന്നുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഞാൻ പ്രഭുവിനെ പാട്ടിട്ട് കേൾപ്പിച്ചിട്ട് പറഞ്ഞത്, നമുക്ക് ഞാൻ ഈ മൗണ്ട് റോഡ് മുഴുവൻ സ്ട്രീറ്റ് മുഴുവൻ ആദ്യം ബാംഗ്ലൂരാണ് പ്ലാൻ ചെയ്തത്.
ഓക്കെ.
ബാംഗ്ലൂർ മുഴുവൻ അന്ന് കുറച്ച് ഡേറ്റ് ക്ലാഷ് വന്നുകൊണ്ട് ബാംഗ്ലൂർ എലിമിനേഷൻ മുഴുവൻ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
കുറച്ചൊക്കെ എടുത്തു, പക്ഷേ ഡാൻസ് ഫോം മുഴുവൻ ഇവിടെ മദ്രാസിലെടുക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ മദ്രാസിൽ തിരക്കുള്ള മൗണ്ട് റോഡ് മുഴുവൻ ലൈറ്റപ്പ് ചെയ്ത് നമുക്ക് പറഞ്ഞടാ, എനിക്ക് ഇത്രയും ക്രൗഡിന് മുമ്പിലൊക്കെ ഡാൻസ് ചെയ്യാൻ ഇച്ചിരി പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ. ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞു, ഒരു കാര്യം നമുക്ക്, ഞാൻ പ്രഭുവിനോടും പറഞ്ഞു, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റെപ്സ് വെക്കാൻ പറഞ്ഞു.
സ്റ്റെപ്സുകൾ.
അപ്പം പുള്ളി അത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇപ്പോൾ നമ്മൾ കാണുമ്പോഴും ഇപ്പോൾ ലാലേട്ടൻ കളിച്ച് കാണുമ്പോഴും ആ കാലിൻ്റെ മൂവ്മെൻ്റ് ആണെങ്കിലും ഷോൾഡർ മൂവ്മെൻറ്റ് അല്ല ഉറങ്ങുന്ന പോലെ ചെയ്യുന്നതൊക്കെ ക്ലീനായിട്ട് അത് കമ്പോസ് ചെയ്തിട്ട് അത് ഷൂട്ട് ചെയ്യുന്നു.
അതെ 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 ഉം.
അന്ന് നമുക്ക് ആകെയുള്ളത് റേഡിയോ, പിന്നെ വല്ലപ്പോഴും ദൂരദർശനിലൊക്കെ വരും, ദൂരദർശനമുള്ളൂ, മറ്റതുമില്ല.
അതെ, വല്ലപ്പോഴും ദൂരദർശനം കാണും. അതെ,
അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഈ പാട്ട് തിയേറ്ററിൽ ഭയങ്കര ക്ലാപ്സ് ആയിരുന്നു.
ഓളം ഉണ്ടായി. അതെ അതെ അതെ.
ഒരു പടം ഇനിഷ്യൽ അല്ലെങ്കിൽ ജോണി വാക്കർ റിലീസ് ചെയ്തപ്പം തിയേറ്ററിൽ കോട്ടയം അനുപമ തിയേറ്ററിൻ്റെ ബൂത്തുണ്ട്, ടിക്കറ്റ് എടുക്കുന്ന ബൂത്ത്, അതിങ്ങനെ പുഷ് ചെയ്ത് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ആ പിള്ളേരുടെ തള്ളു കാരണം അത്രയും ക്രൗഡ്, പോസ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ അവർക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റി, കാരണം ഈ സിനിമ അവരുടേതാണെന്നുള്ളത്, അല്ല ആ കാലത്തെ ന്യൂ ജനറേഷൻ്റെ സിനിമയാണെന്ന്. എന്തായാലും ഇത് രണ്ടും ഒരുപോലെ റിലീസിൻ്റെ സമയത്ത് വന്നപ്പം ഇപ്പം ഞങ്ങളുടെ സിനിമയ്ക്കും ഭയങ്കര ഒരു സപ്പോർട്ടായി. കാരണം ഇതിൽ ഇത് ടോക്കാണല്ലോ, ഇപ്പോൾ എവിടെ പോയാലും ശാന്തമീ രാത്രി ടോക്കാണ്.
Great great. Thank you so much sir.
Thank you.
സന്തോഷം കണ്ടതില്ലേ. Thank you.
ഇവിടെ വരാൻ കഴിഞ്ഞു. നിങ്ങളുടെ പതിനഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്.
അതെ അതെ.
ലാലേട്ടൻ തുടങ്ങി വെച്ച ഈ ഒരു എഫ് എം ഇത്രയും കാലം പിന്നിട്ട് ഇപ്പോഴും സക്സസ്ഫുള്ളായിട്ട് പോകുന്നു. ഇനിയും വരും കാലങ്ങളിൽ ശാന്തസുന്ദരമായിട്ട് ഇതുപോലെ തന്നെ പ്രവർത്തിക്കട്ടെ.
Thank you so much sir. Thank you thank you thank you.
Thank you.